ഇവിടെ ഞാനൊരു രണ്ട് വാക്ക് കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് വായിക്കാമോ? ജനനം, മരണം. ഇതിലേതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്? ഇതിലേതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്? ഇതിലേതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്? ഉറപ്പാണോ? വേറെന്തെങ്കിലും അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടോ? ജനനം. രണ്ടും ആകാമല്ലോ. ജനനമാകാം, മരണമാകാം, രണ്ടുമാകാം. വേറെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ഉറപ്പാ? എന്നാ ഞാനതൊന്ന് തിരുത്തുകയാണ്. ഇവിടെ കൊടുത്തിട്ടുള്ള ജനനത്തിനുമല്ല മരണത്തിനുമല്ല, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള ചെറിയൊരു ഹൈഫൺ ഇല്ലേ, ഒരു ചെറിയൊരു വര, ആ വരയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. എന്തുകൊണ്ടാണെന്നറിയോ? ആ വരയ്ക്കുള്ളിലാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതമുള്ളത്. ജനിച്ചു കഴിഞ്ഞാലേ ഒരു സമയം കഴിഞ്ഞാൽ മരണപ്പെടും. അതിനിടയിലുള്ള മൂന്നക്ഷരമുള്ള വളരെ ചുരുക്കമായിട്ട് ചിലർക്ക് കിട്ടുന്ന, വളരെ ദൈർഘ്യമേറി കുറേ ആളുകൾക്ക് കിട്ടുന്ന, നമുക്കൊക്കെ എത്ര കിട്ടാനുണ്ട് എന്നറിയാത്ത ഒരു ജീവിതം. ആ ജീവിതം എങ്ങനെയാണ് ഉണ്ടായതെന്നറിയോ? എവിടെ നിന്നാണ് നമ്മുടെ തുടക്കമെന്നറിയോ? ഞാനത് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ നാണം വരും. നമ്മളെല്ലാം ഒരു വാപ്പയുടെയും ഒരു ഉമ്മയുടെയും മകനാണ്, മകളാണ്. എങ്ങനെയായിരുന്നു നമ്മുടെ തുടക്കമെന്നറിയോ? നമ്മളെപ്പറ്റി പറയാൻ കഴിയാത്ത, അറിയപ്പെടാത്ത മറ്റൊരു രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരവസ്ഥ നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അത് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വാക്യമുണ്ട്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറ. നമ്മളെപ്പറ്റി പറയപ്പെടാനില്ലാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആരാ? നമുക്കൊക്കെ നല്ലൊരു പേരുണ്ട് അല്ലേ? നല്ലൊരു ഉപ്പയുടെ പേര് പറയാം, ഉമ്മയുടെ പേര് പറയാം, ഒരു തറവാടിന്റെ പേര് പറയാം, നല്ല മഹിമകളും നല്ല പാരമ്പര്യങ്ങളും പറയാം. പക്ഷേ ഇതൊന്നും പറയപ്പെടാനില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് നമ്മളെ അള്ളാഹു ഈ രൂപത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതാണ് ഖുർആൻ പറഞ്ഞത്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ. എടോ, നിങ്ങൾക്കൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരവസരം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ് കുറേ മുമ്പ് പോയിട്ടുണ്ട്. ആ അവസരത്തിൽ നിങ്ങളെക്കുറിച്ച് പറയപ്പെടാനില്ലായിരുന്നു. ഒരു ഉമ്മയും ഉപ്പയും കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായ ഏറ്റവും മനോഹരമായ ഒരു ജീവിതത്തിന്റെ ബാക്കിയാണ് ഞാനും നിങ്ങളും. എൻ്റെ ഉപ്പാന്റെ പേര് അബു എന്ന, എൻ്റെ ഉമ്മാന്റെ പേര് റംല എന്ന. പക്ഷേ അബുവും റംലയും കൂടിച്ചേർന്നപ്പോൾ ഉണ്ടായിട്ടുള്ള അവരുടെ തീരുമാനമായിരുന്നില്ല ഞാൻ, അവരുടെ ആഗ്രഹമായിരുന്നു ഞാൻ. നമ്മുടെ ഉപ്പയുടെയും ഉമ്മയുടെയും തീരുമാനമായിരുന്നില്ല. തീരുമാനം ആരുടേതാ? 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 പടച്ചോന്റെയാ. ആ പടച്ചവന്റെ തീരുമാനപ്രകാരമാണ് അള്ളാഹു നമുക്കിങ്ങനെ ഒരു ജീവിതം നൽകിയത്. അതിന് മുമ്പെയുള്ള അവസ്ഥയെ പറ്റി തന്നെ ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? ഇന്ന ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറാ. നിങ്ങളെ ഒരു ചെറിയ തുള്ളിയിൽ നിന്നാണ് അള്ളാഹു സൃഷ്ടിച്ചത്. എന്താണ് ആ തുള്ളി എന്നറിയോ? നമ്മൾ സ്പേം എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. ഒരു ചെറിയ ബീജത്തുള്ളിയിൽ നിന്നാണ് അള്ളാഹു ഈ കാണുന്ന രൂപത്തിൽ നല്ല ഗ്ലാമറുള്ള, കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല കണ്ണുള്ള, നല്ല കാതുള്ള, നല്ല കഴിവുകളുള്ള, നല്ല, ഞാനിത് പറയുമ്പോഴേ കുറേ ആളുകൾക്ക് ചിരി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് നല്ല ഗുണങ്ങളുള്ള ഒരു മോനായിട്ടൊരു മോളായിട്ട് അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് എങ്കിൽ അതിനു മുമ്പ് കോടിക്കണക്കിന് വരുന്ന ഒരു ബീജത്തുള്ളിയിലെ ഒരു ചെറിയ അംശം മാത്രമായിരുന്നു നമ്മൾ. നമ്മുടെ ജീവിതം അവിടെ നിന്നാണ് തുടങ്ങിയത്. ആ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വേറൊരു സ്ഥലത്ത് പറഞ്ഞെന്താണെന്നറിയോ? തെറിച്ച് വീഴുന്നൊരു ഇന്ദ്രിയ തുള്ളി എന്നാ പറഞ്ഞത്. തെറിച്ച് വീഴുന്ന, കണ്ടാൽ അറപ്പുളവാക്കുന്ന, കൈ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതത്തിന്റെ തുടക്കം നമുക്കുണ്ടായിരുന്നു എന്നാണ് ഖുർആൻ നമ്മോട് പറയണത്. നിങ്ങൾക്ക് കീത്ത് മോർ എന്ന് പറയുന്ന ഒരാളറിയോ? കീത്ത് എൽമോർ. ഞാൻ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്തിട്ടില്ല. ആരാന്നറിയോ? ഭ്രൂണശാസ്ത്രം എന്ന് പറയുന്ന ശാസ്ത്രത്തെ പഠനവിധേയമാക്കിയതിന് ശേഷം islam സ്വീകരിക്കാൻ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളായിരുന്നു കീത്ത് മോർ. അദ്ദേഹം islam സ്വീകരിച്ചോ സ്വീകരിച്ചിട്ടില്ലേ എന്നുള്ളത് പൂർണ്ണമായി വിവരങ്ങൾ ലഭ്യമല്ല. പക്ഷേ ഭ്രൂണശാസ്ത്രം കൊണ്ട് നമ്മൾ ഉണ്ടായിട്ടുള്ള അവസ്ഥയെപ്പറ്റി പഠനവിധേയമാക്കിയ ആ മനുഷ്യൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറായി എന്നുള്ളതാ.
എന്നാ നാളുകളായിട്ട് മുസ്ലിമായി ജീവിക്കുന്ന ഒരു muslim ഉപ്പയുടെ, ഒരു muslim ഉമ്മയുടെ മകനായിട്ടുള്ള മകളായിട്ടുള്ള എനിക്കും നിങ്ങൾക്കും അള്ളാഹുവിനെയോ ഇസ്ലാമിനെയോ പഠിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ഓർക്കണം. ആരാ പടച്ചോൻ? ആരാ പടച്ചോൻ? പടച്ചോൻ എന്ന് പറഞ്ഞാ എന്താ? അതിപ്പോ ഇങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റൂല, അങ്ങനെയല്ലേ? പടച്ചോനെ പറ്റി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പറയാൻ പറ്റൂല. എവിടെയാ ഉള്ളേ? അതും പറ്റൂല. ആരാ? അതും പറയാൻ കഴിയില്ല. പടച്ചോനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലേ ഖുർആൻ പറഞ്ഞത് നമ്മൾ നമ്മുടെ ശരീരത്തിലേക്കും ജീവിതത്തിലേക്കും നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, നമുക്ക് പടച്ചവനെ ബോധ്യമാകും. ബോധ്യാകൂലേ? ആരാ പടച്ചോനെന്നുള്ളത്? ഒരു ചെറിയ ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് ഈ കാണാവുന്ന സൗകര്യങ്ങളെല്ലാം നൽകിയിട്ടുള്ള ഒരു അള്ളാഹു. ആ അള്ളാഹുവിനെയാണ് നമുക്ക് ബോധ്യമുണ്ടാകേണ്ടത്. നമ്മൾ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെയും ആയിരിക്കില്ല. വീട്ടിൽ ചെല്ലുമ്പോ ഉപ്പാന്റെയും ഉമ്മാന്റെയും കയ്യുമ്മയും കാലുമ്മയൊക്കെ കാണുന്ന ചെറിയ ചുളിവുകളൊന്ന് നോക്കിയാൽ മതി. അത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് ബോധ്യമുണ്ടാകും, നാളെ ഒരു സമയത്ത് ഞാനും ഇങ്ങനെയാകുമെന്നുള്ളത്. ഖുർആൻ പറഞ്ഞെന്താണെന്നറിയോ? അള്ളാഹുല്ലദീ ഖലഖക്കും, എടോ നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത് പടച്ചോനാണ്. ആ പടച്ചോൻ നിങ്ങൾക്ക് നൽകുന്ന ചില പ്രത്യേകതകൾ പറയുന്നുണ്ട്. മിൻ ലഅഫിൻ, ഏറ്റവും വലിയ ദുർബലതയിൽ നിന്നാണ് അള്ളാഹു നിങ്ങളെ പടച്ചിട്ടുള്ളത്. നിങ്ങൾ ഒന്നിനും കഴിയാത്ത ആളുകളായിരുന്നു. നിങ്ങൾക്ക് ഷേക്സ്പിയറെ അറിയോ? വില്യം ഷേക്സ്പിയർ, അദ്ദേഹത്തിന്റെ ഒരു വലിയ പ്രസിദ്ധമായിട്ടുള്ളൊരു നാടകമുണ്ട്, All the World as a Stage. ഈ ലോകം മുഴുവൻ ഒരു വേദി പോലെയാ, ഒരു സ്റ്റേജ് പോലെയാ. ആ സ്റ്റേജിലെ ഓരോ കഥാപാത്രങ്ങളാണ് ഞാനും നിങ്ങളും. ആ കഥാപാത്രങ്ങൾ ഓരോരോ അവസരങ്ങളും അവസ്ഥകൾക്കുമൊത്ത് അവരുടേതായിട്ടുള്ള വേഷങ്ങൾ, ക്യാരക്ടറുകൾ ചെയ്യുക. ഇപ്പൊ നമ്മൾ ചെയ്യണ ക്യാരക്ടർ ഏതാണെന്നറിയോ? ഏതാ? ഇപ്പൊ നമ്മളൊരു വിദ്യാർത്ഥിയാ, ഇപ്പൊ നമ്മളൊരു മകനാണ്, ഇപ്പൊ നമ്മളൊരു മകളാണ്. ഇവർക്കും ഈ ലോകത്ത് കുറേ റെസ്പോൺസിബിലിറ്റീസ് അള്ളാഹു നൽകിയിട്ടുണ്ട്. എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി, ഒന്നാമതായിട്ടേ അവൻ ആദ്യം അവനെ തിരിച്ചറിയണം. ഞാൻ ആരാണെന്നും എൻ്റെ കഴിവെന്താണെന്നും എൻ്റെ സംസാരങ്ങൾ എങ്ങനെയാണെന്നും എൻ്റെ ജീവിതം എങ്ങനെയാണെന്നും ആ മനുഷ്യന് അല്ലെങ്കിൽ ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടാകണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഗസയിലെയും പലസ്തീനിലൊക്കെ കുറേ വാർത്തകൾ കാണുന്നില്ലേന്ന്?
കേൾക്കുന്നില്ലേ? കാണുമ്പോ സങ്കടം തോന്നാറില്ലേ? ചില മക്കളുടെയൊക്കെ മൂക്കിന്റെ ഇവിടെ നിന്നും തലയിൽ നിന്നൊക്കെ ചോരയൊക്കെ ഇങ്ങനെ ഒലിച്ചു വരുമ്പോ നമുക്ക് ഭയങ്കര പ്രയാസം അത് കണ്ടു നിൽക്കാൻ. എൻ്റെ വീട്ടിലൊരു മോനുണ്ട് കേട്ടോ, ചെറുത്, ആദം, 3 വയസ്സുള്ളത്. ഇവനിങ്ങനെ ഓടിക്കളിച്ച് വീണ് ഓടി വന്ന് വാപ്പി എന്ന് പറഞ്ഞ് വിളിച്ച് ഓടി വരും. ഈ ഓടി വരുന്ന സമയത്ത് ഇവൻ എവിടെയെങ്കിലും പൊട്ടലുകളുണ്ട്, ചോര വന്നിട്ടുണ്ട് എങ്കിൽ അതെനിക്ക് സഹിക്കോ? നിങ്ങളുടെ ഉപ്പാർക്കും നിങ്ങളുടെ ഉമ്മാർക്കും സഹിക്കോ? സഹിക്കില്ല. പക്ഷെ ഇത് ഓടിച്ചെന്ന് പറയാനുള്ള ഒരു ശക്തി പോലും ഇല്ലാത്ത ദുർബലതകൾ കുറേയുള്ള, പ്രയാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള കുറേ മക്കൾ നമ്മുടെ ജീവിതത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. നമുക്ക് അള്ളാഹിനെ ബോധ്യപ്പെടാൻ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള കുറേ സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ ഓർത്താ മതി. രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള സൗകര്യങ്ങൾ, സംസാരിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയതാന്നേ? ആരാ തന്നേ? വെറുതെ കിട്ടിയതാ ആണോ? അല്ല, ഇതിന്റെ പിന്നിലുള്ളൊരു ശക്തി നമുക്ക് നൽകിയതാ. ആ പടച്ചോനെ പറ്റി ബോധ്യപ്പെടാൻ അള്ളാഹു നമ്മോട് പറഞ്ഞത്, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, ഒരു ദുർബലതയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു. സുമ്മ ജഅല മിൻ ബഅദി ദഅഫിൻ ഖുവ്വ. ഇനി നിങ്ങൾക്കൊക്കെ ഭയങ്കര ശക്തി നൽകും, നല്ല മെന്റൽ പവർ നൽകും, നല്ല ഇന്റലക്ച്വൽ പവർ നൽകും. ഈ പവറിനും ശേഷം ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ദഅഫ. ഇനി നിങ്ങളെ ഏറ്റവും വലിയ ദുർബലതയുള്ള ആളുകളാക്കി മാറ്റും. വസൈബ. ഇന്ന് കാണുന്ന ഗ്ലാമർ ഒന്നും ഉണ്ടാവൂലട്ടാ. ഇന്നിങ്ങനെ ഈരുവെക്കുന്ന മുടി പോലെ ഭംഗിയിൽ ഈരുവെക്കാനുള്ള ഒരു മുടിയുടെ സൗകര്യം പോലും ഉണ്ടാവില്ല. ഇന്നിങ്ങനെ വളരെ ചുറ്റിപ്പൊതിഞ്ഞ് കുറെ പുട്ടിയും വാരിയിട്ട് കുറെ മിനുക്കി വെക്കുന്ന മുഖത്തിന്റെ ഭംഗികളുണ്ടല്ലോ, അതൊരു സമയം കഴിയുമ്പോ അള്ളാഹു നമ്മിൽ നിന്നും തിരിച്ചെടുക്കും. വസൈബ. ഇന്ന് കറുത്തതെല്ലാം നാളെ വെളുക്കും. ആ വെളുക്കുന്ന സമയം വരെ മാത്രമേ നമ്മുടെ ഈ ലോകത്തിലുള്ള കുറേ നെകളിപ്പുകൾ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ നമുക്ക് വൈബാണ് എല്ലാവർക്കും ആവശ്യമുള്ളത്, ഇല്ലേ? ഒരു കോളേജിലേക്കോ ഒരു സ്കൂളിലേക്കോ സെറ്റ് സാരി ഇല്ലെങ്കിൽ ഞാൻ പോവൂല എന്ന് തന്നെ നമ്മുടെ മക്കള് പറയാ. എല്ലാവരെ പോലെ ഞാനാകണം അല്ലട്ടോ. ഇതെല്ലാം തന്ന റബ്ബ് നമ്മോട് പറഞ്ഞെന്താന്നറിയോ? നമ്മളൊരു സ്പെഷ്യലാ. ഈ ഇരിക്കുന്ന എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ മുഴുവൻ മക്കളുണ്ടല്ലോ, ഒരു സ്പെഷ്യൽ ക്യാരക്ടറുള്ള ആളുകളാ. നിങ്ങൾക്കെല്ലാം ഒരു ഐഡന്റിറ്റി ഉണ്ട്. എന്താണെന്നറിയോ നമ്മുടെ ഐഡന്റിറ്റി? എന്താ എന്താ നമ്മുടെ ഐഡന്റിറ്റി? എന്താ? എൻ്റെ പേര് നൗഫൽ, അതാണോ എൻ്റെ ഐഡന്റിറ്റി? അല്ല.
എൻ്റെ വീട്ടുപേര് അതാണോ എൻ്റെ ഐഡന്റിറ്റി? അല്ല. എന്താ എൻ്റെ ഐഡന്റിറ്റി? I am a Muslim. ഞാൻ ഒരു മുസ്ലിമാ. ഞാൻ ഈ മഫ്ത ധരിക്കുന്നത് ഒരു മുസ്ലിമിന്റെ അടയാളമാ. ഞാൻ എൻ്റെ പാൻറ് ഭംഗിയായി ധരിക്കുന്നത് ഒരു മുസ്ലിമിന്റെ അടയാളമാണ്, അല്ലേ? ഈ muslim എന്ന് പറയുന്ന അടയാളത്തെയായിരിക്കണം പ്രിയപ്പെട്ട മക്കൾ ഓർക്കേണ്ടത്. ഇതായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഓരോ സംഗതികളെ പറ്റിയും നമ്മളൊന്നിങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ നമുക്കതെല്ലാം ബോധ്യമാകും. എങ്ങനെ ഉണ്ടായത്, ഇനി എങ്ങനെ ജീവിക്കണം. ആ ജീവിക്കുന്നതിനുള്ള ഉത്തരമാണ് സ്പെഷ്യലായിട്ട് ജീവിക്കാന്നുള്ളത്. ഏതൊക്കെ സ്ഥലത്ത് നമ്മൾ സ്പെഷ്യൽ ആകണമെന്നറിയോ? നമ്മുടെ സംസാരത്തിൽ നമ്മൾ സ്പെഷ്യൽ ആകണം, വേണ്ടേ? നമ്മുടെ ഇടപാടുകളിൽ നമ്മൾ സ്പെഷ്യൽ ആകണം. നമ്മളെ നോട്ടത്തിൽ നമ്മൾ സ്പെഷ്യൽ ആകണം. നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ സ്പെഷ്യൽ ആകണം. നമ്മുടെ ജീവിതം മുഴുവൻ ഒരു സ്പെഷ്യാലിറ്റി കൊണ്ടുവരാനാണ് ഈ വൈബ്രന്റ് ആയിട്ടുള്ള കാലത്ത് നമുക്ക് കഴിയേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ഈ വൈബൊക്കെ എത്ര കാലം വരെ ഉണ്ടാകും? കുറച്ചു കാലം ഉണ്ടാവുള്ളൂ. കുറച്ചു കാലം കഴിയുമ്പോൾ വൈബുകളെല്ലാം തീരും. ആ വൈബ് തീർന്നു കഴിഞ്ഞാൽ ആ നിസാരമായിട്ടുള്ള സമയത്തിന്റെ ആഘോഷങ്ങളും അർമാദങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ദുനിയാവിലുള്ള ജീവിതം എങ്ങനെയാണെന്ന് പഠിക്കാൻ ചിലപ്പോൾ പറ്റിയില്ല എന്ന് വരും. ഇപ്പൊ പഠിക്കാൻ പറ്റിയ സമയ. ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. ഈ ആയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ജീവിതം എന്താണ് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുക. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. നിങ്ങൾ ഈ ജീവിതത്തെ ആസ്വദിക്കണം. എങ്ങനെ ആസ്വദിക്കണം എന്നറിയോ? ഹലാലായ രൂപത്തിൽ ആസ്വദിക്കണം. നമ്മുടെ സംസാരം അത് ഹലാലായ രൂപത്തിലായിരിക്കണം. നമുക്ക് ഉറപ്പ് പറയാൻ പറ്റോ എൻ്റെ സംസാരങ്ങൾ കൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല, ഒരു തകരാറുമില്ല എന്നുള്ളത്? എൻ്റെ നോട്ടം കൊണ്ട് ഒരു തകരാറ് സംഭവിച്ചിട്ടില്ല എന്ന്? എൻ്റെ കാലുകൾ ഇന്നേ വരെ ഒരു മോശപ്പെട്ടതിലേക്ക് നടന്നിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയണ്ടേ? കഴിയണ്ടേ? ഉർവത്ത് ബിൻ സുബൈർ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു താബിഈ പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന്റെ അരികിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു മകന്റെ മരണവാർത്ത വരികയാണ്. ആ മരണവാർത്ത വന്ന സമയത്ത് ഡോക്ടർമാരെല്ലാം അദ്ദേഹത്തിന്റെ ഒരു കാല് മുറിച്ചു മാറ്റണമെന്നും കൂടി ആവശ്യപ്പെട്ടു.
രോഗം വന്നിട്ട് കാല് മുറിച്ചു മാറ്റണം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മകന്റെ മരണവാർത്തയും വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ചായിപ്പോ ആ മനുഷ്യന് ഇങ്ങനെ താങ്ങാൻ കഴിയുന്നില്ല. അദ്ദേഹം പടച്ചോനോട് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, അള്ളാഹുവേ, നീ എനിക്ക് 4 എഴുന്നേറ്റ് നിൽക്കാനും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും 4 അവയവങ്ങൾ നൽകിയ ഈ 4 അവയവങ്ങളിൽ ഒന്ന് മാത്രമേ നീ എൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചെടുത്തിട്ടുള്ളൂ. എനിക്ക് 2 കാല് തന്നതിൽ ഒരു കാലിപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. എനിക്ക് 7 മക്കളെ നൽകി, അതിൽ 6 മക്കളും ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഒരു മകൻ മാത്രമേ എനിക്ക് നഷ്ടമായിട്ടുള്ളൂ. അദ്ദേഹം വീണ്ടും കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്, പടച്ചോനെ എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ, എനിക്ക് ഉറപ്പുണ്ട്. എന്താണെന്നറിയോ എൻ്റെ ഉറപ്പ്? എൻ്റെ ഈ കാല് ഹറാമിലേക്ക് നടന്നിട്ടില്ല, എൻ്റെ ഈ കാല് ഒരു ഹറാമിലേക്ക് നടന്നിട്ടില്ല, ഒരു പെണ്ണിന്റെ വഴിത്താലയും എൻ്റെ ഈ കാല് നടന്നിട്ടില്ല, ഒരു മോശപ്പെട്ട സംഗതികൾ കാണാനും കേൾക്കാനും എൻ്റെ ഈ കാല് അനങ്ങിയിട്ട് പോലുമില്ല. ഉർവത്ത് ബിൻ സുബൈറിന്റെ ഏറ്റവും വലിയ ആശ്വാസം അതായിരുന്നു. നമുക്ക് ആശ്വസിക്കാൻ കഴിയണ്ടേ? എൻ്റെ ഈ കൈ ഹറാമുകളൊന്നും എടുത്തിട്ടില്ല, ഹറാമായ ഒരു കാര്യവും ഈ കൈ ഉപയോഗിച്ച് ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ ഈ കണ്ണ് ഹറാമായതൊന്നും കണ്ടിട്ടില്ല. ഞാൻ ഇൻസ്റ്റഗ്രാമിലെ സ്റ്റോറികൾ ഇങ്ങനെ റീലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഹറാമായ പലതും വരുമ്പോഴും എൻ്റെ കണ്ണുകൾ അവിടെ ഉടയ്ക്കാറില്ല. അതേറ്റവും മനോഹരമായി മാറ്റുവാനുള്ള ഒരു കഴിവ് ഞാൻ നേടിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഐഡന്റിറ്റി. That is muslim. ഞാൻ മുസ്ലിമാ. ഇതെനിക്ക് കാണാൻ കഴിയില്ല, ഇതെനിക്ക് കേൾക്കാൻ കഴിയില്ല. ഇത് കേട്ട് കഴിഞ്ഞാൽ, ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇതിന്റെ ആസ്വാദന സുഖങ്ങൾ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ വരാൻ പോകുന്ന വലിയ വിപത്തിനെ പറ്റി എനിക്ക് ബോധ്യമുണ്ട്. എൻ്റെ ജീവിതം അത് ഹലാല് തന്നെയാണ്. ഈ ഉറപ്പാണ് നമുക്കുണ്ടാവേണ്ടത്. ജീവിതത്തിൽ അള്ളാഹു കുറെ സുഖ സൗകര്യങ്ങൾ ഇങ്ങനെ നൽകുമ്പോ ആ സുഖ സൗകര്യങ്ങളെ ഏറ്റവും ഭംഗിയായിട്ട് വേണം നമ്മൾ ആസ്വദിക്കാൻ. അല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? ഈ പരീക്ഷണത്തില് നമ്മൾ തോറ്റുപോകും. അഹ്സനു അമല എന്നാട്ടോ ഖുർആൻ പറഞ്ഞത്. എന്താ അഹ്സൻ എന്ന് പറഞ്ഞാല്? അഹ്സൻ എന്ന് പറഞ്ഞ എന്താ ആ വാക്കിന്റെ അർത്ഥം? പറ. അഹ്സൻ നല്ല ജീവിതം. പിന്നെ അതിനൊന്നുകൂടി പറഞ്ഞാലേ ഇംഗ്ലീഷിൽ നമ്മൾ ഈ സൂപ്പർലേറ്റീവ് ഫോം ഒക്കെ പറയൂലടാ, എന്താ അത്?
ഇനി അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ലല്ലോ. ഒരു വാക്കിന്റെ ഏറ്റവും വലിയ അവസാനത്തിലേക്ക് എത്തുന്ന, അതിന്റെ പാരമ്യത്തിലേക്ക് എത്തുന്ന ഒരു രൂപ അറബിയിലെ ഇസ്മു തഫ്ളീൽ എന്ന് പറയുന്ന ഒരു ഭാഗമാ അഹ്സൻ, ഏറ്റവും നല്ലതാ. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായതാണ്. ഈ മനോഹരമായ കർമ്മങ്ങൾക്കായിരിക്കണം എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഇനി ഒരുങ്ങേണ്ടത്. നമ്മോട് അള്ളാഹു ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു ലഹരിയും ഒരു വൈബ് എന്തായിരിക്കണം എന്നറിയോ? നമ്മുടെ ആരാധനകളാ, നമ്മുടെ ആരാധനകളാ. ഞാനൊന്ന് ചോദിക്കട്ടെ കേട്ടോ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ നമസ്കാരത്തിന് ഒരു തടസ്സവും സംഭവിച്ചിട്ടില്ല എന്ന് ഉറപ്പ് പറയാൻ കഴിയുന്ന എത്ര ആളുകളുണ്ടാകും? ആരും കൈവെക്കണ്ട കേട്ടോ, ആരും കൈവെക്കാൻ വേണ്ടി ചോദിച്ചല്ല. എത്ര ദിവസം നമുക്ക് തുടർച്ചയായിട്ട് നഷ്ടങ്ങളൊന്നുമില്ലാതെ നമസ്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് പറയാൻ കഴിയും? ഒന്ന് ഓർക്കണം കേട്ടോ. പടച്ചോൻ ഇത്രമേൽ സൗകര്യങ്ങളൊക്കെ നൽകിയില്ലേ? ഇത്രമേൽ ഗുണഗണങ്ങളൊക്കെ നൽകിയില്ലേ? ഒരു കണ്ണാടിയിൽ നോക്കി സംസാരിക്കുമ്പോൾ ഒരാളെ ഇങ്ങനെ കാണുന്നില്ലേ? ആ കഴിവും ആ രൂപവും ആരാന്നേ പ്രിയപ്പെട്ടവരെ നമുക്ക് നൽകിയത്? ആ പടച്ചോന് തിരിച്ചു കൊടുക്കാൻ എന്റെയും നിങ്ങളുടെയും കയ്യിൽ എന്തുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്താ മതി. വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്ഔന ഇല സുജൂദ് ഫലാ യസ്തതീഉൻ. നിങ്ങളെ കണങ്കാലുകൾ ഇങ്ങനെ കൂടിപ്പണയുന്ന ഒരു സമയത്ത് ഫലാ യുദ്ഔന വയുദ്ഔന ഇല സുജൂദ്, അവരെ നമസ്കരിക്കാൻ വേണ്ടി വിളിക്കും, നമസ്കാരത്തിന് വേണ്ടി വിളിക്കും. പക്ഷെ വിളിക്കുന്ന സമയത്ത് ഫലാ യസ്തതീഊൻ, അവർക്കതിന് സാധിക്കില്ല എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയാൻ സാധിക്കാത്തത്? ഈ ദുനിയാവിലെ കുറേ തിരക്കുകളിലായിരുന്നു അവര്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ളുഹർ നമസ്കാരം, നമ്മുടെ അസർ നമസ്കാരം, നമ്മുടെ കോളേജിലാണെങ്കിലും നമ്മുടെ വിദ്യാലയത്തിലാണെങ്കിലും അത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഒരു വൈബ്രന്റ് ആയിട്ടുള്ള സ്റ്റുഡന്റ് എന്നുള്ള നിലക്ക് നമുക്ക് ആദ്യമായിട്ട് സാധിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞെന്താണെന്നറിയോ? ഖാശിഅത്തൻ അബ്സാറുഹും തർഹഖുഹും ദില്ല. നിങ്ങൾ അപമാനം പേറുന്ന ഒരു സമയം വരുന്ന, നിങ്ങൾ നാണം കെടും, നിങ്ങൾ നാണം കെടും. നമ്മുടെ അധ്യാപകന്റെയും നമ്മുടെ സ്കൂളിലും നമ്മളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ നിർത്തിയിട്ട് നമ്മളെങ്ങനെ അപമാനിക്കുന്ന തരത്തിൽ ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റൂലല്ലോ. ആൾ അള്ളാന്റെ കോടതിയിലെത്തുമ്പോഴേ നമ്മളിങ്ങനെ നാണം കുടിച്ച് നാണിച്ച് തലകുനിച്ച് നിൽക്കുന്ന ഒരു സമയം വരും. അന്ന് അള്ളാഹു പറയുന്നത് വഖദ് കാനു യുദ്ഊന ഇല സുജൂദ്, ഇവരൊക്കെ നിസ്കരിക്കാൻ വിളിച്ചാണ് കേട്ടോ, ഇവരൊക്കെ നിസ്കരിക്കാൻ വിളിച്ചതാ. പക്ഷെ ഇവരാരും വന്നില്ല. വഹും സാലിമൂൻ. ആ വരാതിരുന്ന സമയത്ത് അവരെങ്ങനെയായിരുന്നു എന്നറിയോ? അവർ സാലിമീങ്ങളായിരുന്നു. സാലിമീങ്ങൾ എന്ന് പറഞ്ഞാല് കൈകാലുകൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ലാത്ത മക്കളായിരുന്നു അവർ. അവരുടെ ശരീരത്തിന്റെ കുറവുകളില്ലാത്ത മക്കളായിരുന്നു അവർ. അവർക്കെല്ലാവിധ സുഖ സൗകര്യങ്ങളും ഉള്ള മക്കളായിരുന്നു അവർ. അത് ആ ഉള്ളത് നിലനിൽക്കുമ്പോൾ തന്നെ അവർക്ക് ആ നമസ്കാരത്തെ കൃത്യമായി നിർവഹിക്കാൻ സാധിച്ചില്ല. അങ്ങനെയുള്ള ആളുകൾ നാളെ നാണം കെടും. പടച്ചോൻ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് ഓർക്കണം. നമുക്ക് നിസ്കരിക്കാതിരിക്കാനുള്ള തടസ്സം എന്താ? എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? നമസ്കരിക്കാതിരിക്കാൻ നമ്മുടെ തടസ്സം എന്താണേ? പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ പോലും നമ്മുടെ നമസ്കാരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്ന കാര്യം നമ്മളൊന്ന് ഓർക്കുക. നമ്മൾ സൗകര്യമുള്ള ആളുകളാ. ഞാനിവിടെ കൊടുത്തിരിക്കുന്ന ഹദീസ് അത് വായിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാ. അതിന്റെ ആശയം ഇതാണ്: നമ്മൾ മേൽക്കൂരകൾ ഇടിഞ്ഞു വീഴാതെയുള്ള ഒരു വീട്ടിൽ ഉറക്കമുണരുന്ന ആളുകളാ. മേൽക്കൂരകൾ ഇടിഞ്ഞു വീഴാത്ത ഒരു വീടിനകത്ത് ഉറക്കമുണരുന്ന ആളുകൾ. നമ്മുടെ വിരിപ്പിൽ ഏറ്റവും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി നമ്മൾ ഉണരുന്നുണ്ട്. ആ ഉണർന്നതിന് ശേഷം നമുക്കണിയാനുള്ള വസ്ത്രമുണ്ട്, നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, നമുക്ക് ജീവിക്കാനുള്ള ജീവിതോപാധികളെല്ലാം ഉണ്ട്. അങ്ങനെയെങ്കിൽ റസൂൽ പറഞ്ഞെന്താണെന്നറിയോ? പ്രവാചകൻ പറഞ്ഞത് ഈ ലോകം മുഴുവൻ നിങ്ങൾക്കുണ്ട് എന്നാ. ഹീസത്തു ദുനിയ, ദുനിയാവ് മുഴുവനും കിട്ടുന്ന തരത്തിലാണ് അള്ളാഹു ആ അനുഗ്രഹങ്ങളെല്ലാം നമുക്ക് നൽകിയിട്ടുള്ളത്. ഓർക്കണം, നാളെ ഈ ജീവിതത്തിന് ശേഷം നമുക്കൊരു മരണമുണ്ട്. ഞാൻ അവസാനിപ്പിക്കാം. ജീവിതത്തിന് ശേഷം നമുക്കൊരു മരണമുണ്ട്. നമ്മൾ എപ്പോഴാ മരിക്കുക നമുക്ക് ആർക്കെങ്കിലും അറിയോന്നേ? എങ്ങനെയാ മരിക്കുക എന്നറിയോ? ഇല്ല. ഈരാറ്റുപേട്ട എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്, കോട്ടയം ജില്ലയിലാ. കോട്ടയം ജില്ലയിൽ 5 വയസ്സുള്ള ഒരു മോളെ അവളുടെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ ആലപ്പുഴ ബീച്ചിലേക്ക് പോയതാ. ഒരു റോഡ് ഇങ്ങനെ മുറിച്ചു കിടക്കുമ്പോൾ ഒരു വാഹനം വന്ന് അവളുടെ ദേഹത്ത് തട്ടി. പിന്നെ അവൾ അവളുടെ വീട്ടിലേക്ക് വന്നില്ല. പിന്നെ ആ ഉമ്മയുടെയും ഉപ്പയുടെയും ജീവിതത്തിലെ സന്തോഷങ്ങൾ പിന്നീട് വന്നിട്ടില്ല. ആ മോൾ അവിടെ അവസാനിച്ചു. 5 വയസ്സാണ് ആ മോൾക്കുണ്ടായത്. 5 വയസ്സ്. നമ്മളൊന്ന് ഓർക്കേണ്ടതേ, ഈ 5 വയസ്സോ 50 വയസ്സോ 70 വയസ്സോ അല്ല മരണത്തിന്റെ ഒരു തുടക്കമെന്നുള്ളത്. അതേത് സമയത്തും വരും, എങ്ങനെയും വരും, ഏത് രൂപത്തിലും വരും. ചില ആളുകൾ ഇരുന്ന ഇരുപ്പിൽ തന്നെ മരണപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ മരണപ്പെട്ട് കഴിയുന്ന സമയത്ത് ഖബറിനകത്തേക്ക് നമ്മളിങ്ങനെ ഇറക്കി വെക്കുമ്പോ ആ ഖബറിനകത്ത് വന്ന് മലക്കുകൾ വന്ന് നമ്മോട് ചോദിക്കുമ്പോ മൻ റബ്ബുക വമാ ദീനുക വമൻ നബിയുക, ഇത് ചോദിക്കുമ്പോ അല്ലാഹു റബ്ബി, എന്റെ റബ്ബ് അത് അല്ലാഹുവാണ്, അൽ ഖുർആനു അൽ ഇസ്ലാമു ദീനി, ഞാൻ എൻ്റെ islam അനുസരിച്ചാണ് ജീവിച്ചിട്ടുള്ളത്. വാ മുഹമ്മദുൻ നബിയുന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ മുഹമ്മദ് ഞങ്ങളുടെ നേതാവാണെന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ നാളെ നമുക്ക് സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ ദുനിയാവിലെ നമ്മുടെ ജീവിതം ഹലാലായിരിക്കണം. സംസാരം അത് ഹലാലായിരിക്കണം, പെരുമാറ്റം അത് ഹലാലായിരിക്കണം, നോട്ടം അത് ഹലാലായിരിക്കണം, ഇടപാട് ഹലാലായിരിക്കണം, എഴുത്തുകൾ ഹലാലായിരിക്കണം. നമ്മുടെ വിരലുകൾ, തള്ള വിരലുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ചലിക്കേണ്ടത് അത് ഹലാലിന് വേണ്ടി മാത്രമായിരിക്കണം. ഒരു ഹറാമ് പോലും എൻ്റെ ജീവിതത്തിലില്ല എന്ന ഉറപ്പോടുകൂടി മരണപ്പെടാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മളെ വിളിക്കാം യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമുള്ള ആത്മാവേ എന്ന് നമ്മളെ വിളിക്കാം. ഞാൻ അവസാനിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ സൗകര്യങ്ങൾ, കുറവുകളില്ലാത്ത സന്തോഷമുള്ള ജീവിതം നൽകിയിട്ടുണ്ട് എങ്കിൽ സന്തോഷത്തോടു കൂടി മരിക്കാനും നമുക്ക് പറ്റണം. കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരു ജുമാ ഖുതുബയ്ക്ക് ഇങ്ങനെ കയറുന്ന സമയത്ത് ഒരാൾ വന്ന് പറഞ്ഞു, നൗഫല നീ ഒന്ന് പ്രാർത്ഥിക്കണം. ചോദിച്ചു, എന്തിനാ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞത്, ഒരു 1.5 മാസം പ്രായമായ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് ബ്രെയിൻ ട്യൂമറാണ്, പ്രാർത്ഥിക്കണം. 1.5 മാസമായിട്ടോ പ്രായമുള്ളൂ. പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അടുത്ത ആഴ്ച വന്നപ്പോൾ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, നൗഫല നീ ഒന്നുകൂടെ പ്രാർത്ഥിക്കണം. എന്തിനാണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, എടാ ആ കുഞ്ഞ് മരണപ്പെട്ടു പോയിന്ന്. ദിവസങ്ങളോ മാസങ്ങളോ മണിക്കൂറുകളോ സെക്കൻഡുകളോ അല്ല, അതിനകത്ത് വളരെ പെട്ടെന്ന് നമ്മെ തേടിയെത്തുന്ന ഒരു മരണമുണ്ട്, ഒരു ഖബറുണ്ട്. ഇന്നണിഞ്ഞിട്ടുള്ള ചായങ്ങളുണ്ടാവില്ല, ചമയങ്ങളുണ്ടാവില്ല, ആർഭാടങ്ങളുണ്ടാവില്ല, സ്വർണങ്ങളുണ്ടാവില്ല, ഒന്നുമില്ലാതെ ഏതാനും ഒരൽപ്പം തുണിയിൽ മാത്രം പൊതിഞ്ഞുകൊണ്ട് നമ്മെ ഈ ദുനിയാവെന്ന് കൊണ്ടുപോകുന്ന ഒരു സമയമുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണം. ആ ഒരുക്കം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുവാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ട് മാറണം. അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.